എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്ന് പാളയംകോടൻ വാഴയുടെ ചുണ്ടും പരിപ്പും കൂടെ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു കുഞ്ഞു വാഴച്ചുണ്ടല്ലേ ഉള്ളൂ. അതിന്റെ പുറംപോളയെല്ലാം പൊളിച്ച് കഴിയുമ്പോൾ കുറച്ചേ കാണുള്ളൂ. പരിപ്പ് കഴുകി കുക്കറിലിട്ടേച്ച് 1/4 ടീസ്പൂണിലും താഴെ മഞ്ഞൾ പൊടി ഇട്ട് ഒരു ലേശം ഉപ്പുകൂടി ഇട്ട് നമുക്ക് വേവിക്കാം. കുക്കറിലിട്ട് ഒന്നോ രണ്ടോ വിസിൽ കേട്ടാൽ മതി. ഇനി ഈ വാഴച്ചുണ്ട് ഇതുപോലെ പുറംപോളയെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് ആ വെളുത്ത പോള മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി അതിന്റെ മുകളറ്റം ചെത്തി കളഞ്ഞേച്ച് ഇതുപോലെ കൊത്തി കൊത്തി അരിഞ്ഞ് നല്ല കനം കുറച്ച് നമുക്ക് എടുക്കാം. പുറംപോളയെല്ലാം അങ്ങനെ പൊളിച്ച് കളയുന്നത് എന്നാന്ന് വെച്ചെന്നാൽ ചിലപ്പോൾ ആ പുറംപോളയ്ക്ക് ഒരു കയ്പ്പ് കാണുമേ. നമ്മളിങ്ങനെ വട്ടത്തി വട്ടത്തി കൊത്തി കൊത്തി ഏറ്റവും കനം കുറച്ച് അരിയുന്നതാണ് നമുക്ക് നാര് വലിച്ച് കളയാൻ എളുപ്പം. ഇതുപോലെ ഇത് മുഴുവനും അരിയുക. ഇനി ഒരല്പം വെളിച്ചെണ്ണ ഇതുപോലെ അരിഞ്ഞു വെച്ചതിലോട്ട് തൂക്കി കൊടുത്തേച്ച് നന്നായിട്ട് തിരുമ്മി ആ എണ്ണ പിടിപ്പിക്കണം. അങ്ങനെ വെളിച്ചെണ്ണ തിരുമ്മുന്നത് അതിന്റെ കറകവ വരാതിരിക്കാനും ആ നൂല് നാരുണ്ടല്ലോ എളുപ്പം വിട്ടു പോരാനും വേണ്ടിയാണ്. വെളിച്ചെണ്ണ പുരട്ടി വെച്ചില്ലെങ്കിൽ അത് അപ്പടി കറുത്തും പോവും. ഇതിപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ തിരുമ്മി. ഇനി നമുക്ക് ഒരു ഈർക്കിൽ കഷ്ണം ഒടിച്ചെടുത്ത് ഇതുപോലെ മടക്കി പിടിച്ച് ഇട്ട് ചുറ്റിച്ച് കഴിഞ്ഞാൽ ആ നാരെല്ലാം കൂടെ ഇങ്ങോട്ട് കയറിപ്പോരും. ഇനി നമുക്ക് അരപ്പിനുള്ള സംഗതികളൊക്കെ നോക്കാം. തേങ്ങ, ചുവന്നുള്ളി, എരിവിനുള്ള പച്ചമുളക്, 1 ടീസ്പൂൺ ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് വാരിക്കൊണ്ടിരിക്കുക. ഇത് കടുക് പൊട്ടിച്ച് ഉള്ളി മൂപ്പിക്കാനുള്ളത്. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ച് ഒരു വറ്റൽമുളക് ഇട്ട് പിന്നെ ഒരു 2 കറിവേപ്പില, പിന്നെ ഈ ഉള്ളി അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് മൂപ്പിക്കുക. ഉള്ളിയുടെ നിറം ഒന്ന് മാറി വരുമ്പോഴത്തേനും നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന വാഴച്ചുണ്ടും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നാലേ അതിന്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുള്ളൂ. എന്നുവെച്ചാൽ അതിനകത്തോട്ട് ഈ അരപ്പ് ഇട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് വഴറ്റാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പിടാം. പരിപ്പ് ഒരുപാട് അങ്ങോട്ട് വെന്ത് ചാറ് പോലെ ആകണ്ട കേട്ടോ.
പരിപ്പ് ചേർത്തതിന് ശേഷം അതിനകത്ത് കറിയിൽ ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഇനി പരിപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അധികം വെന്തുടഞ്ഞിട്ടില്ല, പക്ഷേ ഈ കറിയുടെ കൂട്ടത്തിൽ കിടന്ന് അതങ്ങോട്ട് വെന്ത് പാകമായിക്കോളും. ഈ സമയത്ത് വേണം ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കാനേ. ഇതിനകത്തോട്ടിപ്പോൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടൊന്നുമില്ല. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. അതിനുശേഷം തുറന്ന് ഇതുപോലെ ഇളക്കി കൊടുത്ത് വെള്ളം വറ്റിച്ചെടുക്കണം. ഇത് ഇച്ചിരി പരിപ്പ് ചേർത്താണ് കുഴഞ്ഞിരിക്കുന്ന കറിയാണേ. ഇതൊരല്പം കുഴഞ്ഞിരിക്കുന്ന തോരനാ. പരിപ്പിൻ്റെ രുചി ഒരുപാട് മുകളിലോട്ട് വരണ്ട, അതുകൊണ്ടാണ് നമ്മൾ പരിപ്പ് കുറച്ച് ചേർത്തേക്കുന്ന കറിയിൽ. അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇളക്കി കൊടുത്തു കഴിഞ്ഞപ്പം അതിനകത്തെ വെള്ളമൊക്കെ വറ്റി കറി റെഡിയായി. അപ്പോൾ കറി ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നതുവരെയും ബായ്.